ഹായ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് രാത്രിയിലേക്കുള്ള ഒരു ദോശയാണ്. ദോശ പറഞ്ഞു കഴിഞ്ഞാൽ വീറ്റ് ദോശ. അതിൽ കോഴിമുട്ടയൊക്കെ ഇട്ടിട്ട് ഒരു ഹെൽത്തി വേയിൽ ഞങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. സാധാരണ ദോശയാണ്. ചിലവർ അതിന് pancake എന്ന് പറയുന്നത് എനിക്ക് അറിയില്ലായിരുന്നു. കാരണം ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കുമ്പോൾ ഇത് pancake ആണോ എന്ന് എല്ലാവരും കൂടി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ pancake ആയിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കാൻ ചപ്പാത്തി കുഴയ്ക്കാൻ എനിക്കറിയില്ല. അത് ഞാൻ എങ്ങനെ കുഴച്ചാലും അതൊരു പ്ലേറ്റ് പരുവത്തിലാവും. അതിനെന്താണെന്ന് എനിക്കറിയില്ല. എങ്ങനെ കുഴച്ചാലും ഒരു വൃത്തിയാവാറില്ല. അപ്പം ഞാൻ എന്താക്കി, നമ്മളെ ഗോതമ്പ് പൊടി എടുത്തിട്ട് ദോശ പോലെ ആക്കാറാണ്. വെള്ളം ഒഴിച്ചിട്ട് ഒന്നെങ്കിൽ അതിൽ ഉള്ളിയും ക്യാരറ്റും എല്ലാം ഇട്ടിട്ട് ദോശയായിട്ട് ഒഴിക്കും. അല്ലെങ്കിൽ ഞാൻ എന്താക്കും, കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അത് മാത്രം, കോഴിമുട്ടയും വീറ്റ് പൗഡറും മാത്രം ഇട്ടിട്ട് ഒരു മിക്സ് ചെയ്തിട്ട് ദോശയായിട്ട് ഒഴിക്കാറാണ് പതിവ്. കോഴിമുട്ട ഇട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നല്ല ഫ്ലഫി ആയിട്ട് ഇങ്ങനെ വരും. അപ്പം നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം. എനിക്ക് വേണ്ട, അവനെ മാത്രം മതി. അപ്പോൾ അവനുള്ള രണ്ട് ദോശ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നിങ്ങളെയും കൂടി കാണിക്കാൻ കരുതി. ബായോ. അപ്പോൾ ദോശ സെറ്റാക്കാൻ വേണ്ടി ആദ്യം ഒരു കോഴിമുട്ട, രണ്ട് കോഴിമുട്ട എടുക്കാം. പക്ഷേ ഇതിപ്പോൾ ഓനെ വേണ്ടി മാത്രമായതുകൊണ്ട് ഒരു കോഴിമുട്ട മതി. രണ്ടേ രണ്ട് ദോശയുള്ളൂ, അപ്പോൾ അത് മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ നമ്മളുടെ ആവശ്യാനുസരണം ഗോതമ്പ് പൊടി. ഇത് ഗോതമ്പ് പൊടി കേട്ടോ, പ്രോട്ടീൻ പൗഡർ. ഒരു ജിമ്മാൻ്റെ കൂടെ ജീവിക്കുമ്പോൾ പ്രോട്ടീൻ പൗഡറിൻ്റെ കുപ്പി ഇഷ്ടം പോലെ കിട്ടും. അതുപോലെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പ്രോട്ടീൻ പൗഡറിനും അതിൻ്റെ കുപ്പിക്കും യാതൊരു ക്ഷാമവും ഇവിടെ ഇല്ല. സോ പ്രോട്ടീൻ പൗഡറിൻ്റെ കുപ്പി, ഇതിലാണ് എൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ ഇട്ട് വെച്ചിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ പഞ്ചസാര ഇവിടെ അത്യാവശ്യമില്ല. പഞ്ചസാരയല്ല, അരി, ഗോതമ്പ് പൊടി. ഇതിന് മുന്നേ ഒരു പഞ്ചസാരേൻ്റെ പാത്രം ഉണ്ടായിരുന്നു, അതിങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. കാരണം പഞ്ചസാര ഞങ്ങൾ വളരെ ലൈറ്റായിട്ട് യൂസ് ചെയ്യാറുള്ളൂ, അധികം യൂസ് ചെയ്യാറില്ല. പക്ഷെ വാങ്ങി വെക്കണമല്ലോ, ആരെങ്കിലും വന്നാലെങ്കിലും നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ. നമുക്ക് നമ്മളെ മാത്രം പറ്റി ചിന്തിച്ചാൽ പോരല്ലോ. അപ്പം പഞ്ചസാര ഉണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ. ഇതിൽ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. എത്രയാണോ ആവശ്യാനുസരണം നിങ്ങൾ അതിനനുസരിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ കറക്റ്റ് അളവൊന്നും പറഞ്ഞുതരാൻ എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞാൻ ഉണ്ടാക്കുന്നൊരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം നല്ല മിക്സ് ചെയ്യാം. ഒരു ദോശ പോലെ പാരാൻ പറ്റണം, അതിനുള്ളൊരു കൺസിസ്റ്റൻസി ഉണ്ടാക്കിയെടുത്താൽ മതി. കുറച്ചുകൂടെ വെള്ളം വേണം. ഇത് എളുപ്പപ്പണിയാണ് കേട്ടോ. എല്ലാവർക്കും രാത്രി ചോറ് വേണ്ട ചപ്പാത്തി മതി എന്നൊക്കെ പറയുമ്പോൾ ഈ ചപ്പാത്തി ഉണ്ടാക്കൽ ഒന്നാമത്തെ കുഴക്കൽ എനിക്കറിയില്ല, രണ്ടാമത്തത് അത് ഉരുട്ടി പരത്തി ഉണ്ടാക്കുക എന്ന് പറയുന്നതും കുറച്ച് പണിയാണ്. ഇതാകുമ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ കോഴിമുട്ട ഇട്ടല്ലോ, കോഴിമുട്ടയും വീറ്റ് ഫ്ലവറും ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിന് പകരം നമുക്ക് വേണമെങ്കിൽ, ഇതല്ല പകരമല്ല, അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഉള്ളി ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്ത് നല്ലോണം തിന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് കുറച്ച് ചെറിയ പച്ചമുളകും തേങ്ങയും, തേങ്ങ വേണ്ടവർക്ക് തേങ്ങ ഇടാം, ഞങ്ങൾ തേങ്ങയൊന്നും ഇടാറില്ല, ആവശ്യമില്ല, ഹെൽത്തി അല്ല. ഹെൽത്തി അല്ല വെച്ചാൽ തേങ്ങ എന്ന് പറയുന്നത് അറിയാലോ, അപ്പം അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളത് ഇടാറില്ല.
തേങ്ങയൊക്കെ ഞാൻ ഇവിടെ നിന്നൊന്നും തേങ്ങ ഉപയോഗിക്കാറില്ല. നാട്ടിലാവുമ്പം എപ്പോഴും തേങ്ങയാണ്. അമ്മയ്ക്ക് ഒരു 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 തേങ്ങ ഒരു ദിവസം അത്യാവശ്യമാണ്. കാരണം തേങ്ങ അരച്ച കറി, നമ്മുടെ ഉപ്പേരിക്കെല്ലാം തേങ്ങ ഇടും, എല്ലാത്തിനും തേങ്ങ ഇടും. ഇവിടെ വന്നിട്ട് തേങ്ങ ഞാൻ കഴിച്ചിട്ട് കാലം മറന്നു. തേങ്ങ ഉണ്ടാവാറേ ഇല്ല. തേങ്ങേൻ്റെ കറിയിലായാലും മുളകിട്ട കറിയാണ് ഉപയോഗിക്കൽ, തേങ്ങ അരച്ച കറി ഉപയോഗിക്കാറില്ല, തേങ്ങ ഒന്നിലും ഇടാറുമില്ല. അപ്പം ഇതിലങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്വാദായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും, ഭയങ്കര ഫില്ലിംഗ് ആയിരിക്കും. ഒരൊറ്റ ഒന്നും കഴിച്ചാൽ മതിയാവും, ഭയങ്കര ഫില്ലിംഗ് ആയിരിക്കും. ഇത് പോനെ രണ്ടെണ്ണം ഉണ്ടാക്കാൻ വേണ്ടി ഇത് തന്നെ ധാരാളം മതി. എനിക്ക് വേണ്ട, എനിക്ക് എന്താ അറിയില്ല, എനിക്ക് ഇത് തിന്നാൻ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ രാത്രി വേറെ എന്തെങ്കിലും മിക്സ് ചെയ്ത് കഴിക്കും. ചിക്കൻ കറി ആക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ ഇന്നലെ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, കാരണം ഞാൻ തന്നെ അതിലൊരു ഭയങ്കര ഒരു ഓട്ടത്തിലായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് സമയം കിട്ടിയില്ല. അതുമല്ല വേറെ ആൾക്കാരുണ്ടായിരുന്നു. ഈ കിച്ചൺ ഫ്രീ ആവുന്ന സമയത്ത് മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അറിയാലോ, നമ്മൾ ഷെയറിങ് അല്ലേ, ഷെയറിങ് ഫ്ലാറ്റ് ആകുമ്പോൾ ഒരുപാട് പേരുണ്ടാവും. ഈ ടൈമിലൊന്നും ആരും ഉണ്ടാവില്ല. അല്ലാത്ത സമയത്ത് ഇപ്പം ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയ സമയത്തൊക്കെ ആളുണ്ടായിരുന്നു. അപ്പം എനിക്ക് നടന്നില്ല അത് ഉണ്ടാക്കുന്നത് എടുക്കാൻ. എന്നാലും കുഴപ്പമില്ല, എപ്പോഴെങ്കിലും ഞാൻ ഉണ്ടാക്കുമ്പോൾ എടുക്കാം കേട്ടോ. അപ്പം ഇത്രയും ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ വരാറ്. വേണമെങ്കിൽ ഒത്തിരി കൂടെ ടൈറ്റ് ആക്കാം, നിങ്ങൾക്കറിയാലോ ദോശേൻ്റെ കൺസിസ്റ്റൻസി. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ചെയ്യാറ്. അപ്പം ഇത് നമുക്ക് പാൻ ചൂടാക്കിയിട്ട് അതിൽ കുക്ക് ചെയ്യാം. അതിൻ്റെ ഇടയിൽ എൻ്റെ കെട്ടിയവനെന്തോ പാർസൽ വന്നിട്ടുണ്ട്. വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആണ് കേട്ടോ. ഞങ്ങൾ വൈറ്റമിൻസ് എടുക്കാറുണ്ട്, സോ അതിൻ്റെ ആണെന്ന് തോന്നുന്നു. Okay, then will start. അപ്പോൾ നമ്മൾ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞാൽ നോൺ സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ എണ്ണയൊന്നും ഇല്ലേലും അത് താനേ അങ്ങോട്ട് നമുക്ക് കിട്ടുമല്ലോ. മറ്റേത് തോനെ എണ്ണ ഒഴിച്ചാലേ ഉള്ളൂ എന്ന് തിരിച്ചിടാനും മറിച്ചിടാനൊക്കെ പറ്റാം. അപ്പോൾ ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് മൂടി വെക്കണം. മൂടി വെച്ച് വേവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ അത് കിട്ടുക. മൂടി വെക്കാം. ഇത്തരം കുക്കിങ്ങുകളൊക്കെ നമ്മളെ അമ്മമാർക്കൊക്കെ നല്ല ഈസി ആയിട്ട് അറിയുന്നതായിരിക്കും. ഞാൻ ഇവിടുന്ന് ഇതിൻ്റെ ഉടായ്പ കുക്കിങ്ങുകൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് എന്നെ പോലെ മടിച്ചികൾ പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിങ് താല്പര്യമില്ലാത്തവർക്ക് പറ്റുന്ന ഈസി ഈസി വേകളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കാരണം എന്താ പറയുക, എന്നെ പോലെ ചിലവർക്ക് കുക്ക് ചെയ്യാൻ അറിയായിരിക്കും, അല്ലെങ്കിൽ എന്നെ പോലെ കുക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവരുണ്ടാവും, അല്ലെങ്കിൽ നല്ല ഇഷ്ടത്തിൽ കുക്ക് ചെയ്യുന്നവരുണ്ടാവും. അതിൽ ഓരോ ടൈപ്പ് ആൾക്കാരാണ് അല്ലേ. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾക്ക് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ കുക്ക് ചെയ്യും, അവൾ കുക്ക് ചെയ്യുന്നത് നല്ല ടേസ്റ്റുമാണ്, അപ്പോൾ കുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആ ഇഷ്ടത്തോട് ചെയ്യും. പക്ഷേ എന്നെ പോലുള്ള ആൾക്കാരുണ്ട് കുക്ക് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല, പക്ഷെ സർവൈവ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുക്ക് ചെയ്യണം, വേറെ വഴിയില്ല, അങ്ങനെയുള്ളവർക്ക് പറ്റിയ വഴിയാണത്. അപ്പം ചിലവരെങ്ങനെയാ വെച്ചാൽ കുക്ക് ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യേണ്ട. താല്പര്യമില്ല, താല്പര്യം കൂടുതലുമില്ല കുറവുമില്ല. പക്ഷേ പിന്നെ നമ്മളെ അമ്മമാര് കുക്ക് ചെയ്യാന്നുള്ളത് അവരുടെ തലയിൽ അടിച്ചേൽപ്പിച്ചൊരു സംഭവം പോലെയാണ് അല്ലേ. ഇപ്പോഴാണ് എനിക്ക് എൻ്റെ അമ്മേൻ്റെയൊക്കെ വില മനസ്സിലാവുന്നത്. എൻ്റെ അമ്മയൊക്കെ, അമ്മ കുക്ക് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അമ്മേൻ്റെ ഫുഡൊക്കെ ഒരു ടേസ്റ്റിനും ഓഫ് എന്താ പറയുക, സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പോഴാണ് അത് മനസ്സിലാവുന്നത്. എൻ്റെ അനിയനും എനിക്കും, എൻ്റെ അനിയനും ഗൾഫിലാണുള്ളത്. അപ്പോൾ അവന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത് അമ്മേൻ്റെ ഫുഡിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് എത്രത്തോളമായിരുന്നു. അത് കിട്ടാതിരിക്കുമ്പോഴാണല്ലോ അല്ലേ കിട്ടാത്ത ഇതിൻ്റെ വില മനസ്സിലാവില്ലേ. അതുപോലെ ഒന്നും പറയാനില്ല, ഭയങ്കര ടേസ്റ്റാണ്. എന്ത് കറി ഉണ്ടാക്കിയാലും ഒരു ടേസ്റ്റ്, അമ്മേൻ്റെ ഒരു സിഗ്നേച്ചർ അതിൻ്റെ അകത്ത് ഉണ്ടാവും. അമ്മ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്, അതിലും അമ്മേൻ്റെ ഒരു സിഗ്നേച്ചർ ഉണ്ടാവും. എല്ലാത്തിലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് അമ്മ ടേസ്റ്റോടെ ഉണ്ടാക്കുന്നതിനോണ്ടാണോന്ന് അറിയില്ല, ഞാൻ ഉണ്ടാക്കുന്നതിനും വലിയ കുഴപ്പമുണ്ടാവാറില്ല കേട്ടോ. നിന്നെ പേടിച്ചിട്ട് തന്നെ കെട്ടൻ ആ കുഴപ്പം നല്ല സൂപ്പറാന്നൊക്കെ പറയുന്നതാണോന്ന് എനിക്കറിയില്ല. എന്നോട് പറയാറുണ്ട് സൂപ്പറാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡാണെന്ന് പറയാറുണ്ട്. സോ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും കണ്ടാ, നല്ല ഫ്ലഫി ആയിട്ടുണ്ടാവും. കോഴിമുട്ട ഇടുന്നതിനുണ്ടേ മൂപ്പർക്ക് കോഴിമുട്ട ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം പ്രോട്ടീൻ എവിടെ കിട്ടിയാലും മൂപ്പർക്ക് ഇത് തിരിച്ചും മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് തീ കൂട്ടി വെക്കാം കുറച്ച്, പക്ഷെ തീ സിമ്മിലിടുന്നതാണ് ഒന്ന് നല്ലോണം വേവാൻ നല്ലത്. കരിഞ്ഞു പോവില്ലേല് ഒന്നാ ഉള്ളു വേവില്ല, അറിയാലോ. പിന്നെ നമ്മൾ മൂടി വെച്ച് വേവിക്കുന്നതിനോണ്ട് അത്യാവശ്യം നന്നായിട്ട് കുക്കാവും. അപ്പൊ ഇത്രയാണ് നമ്മളെ ഈ ഒരു ഈസി ഇതിനെന്ത് വേണേൽ നിങ്ങൾക്ക് പറയാം. ഞാനിതിനെ ദോശ, ഗോതമ്പ് ദോശ എന്ന് പറയും. ചിലവരിതിനെ എന്താ പറയാ, എന്തിനെ pancake എന്ന് പറയും. എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. pancake എന്ന് പറയാൻ എനിക്ക് സത്യം പറഞ്ഞാൽ pancake ഉണ്ടാക്കുന്നൊന്നും അറിയില്ലായിരുന്നു എങ്ങനെയാന്ന്. സത്യമായിട്ടും ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഇവിടെ ബാക്കിയുള്ള ആൾക്കാരുണ്ടാവില്ലേ, വേറെ ഫ്ലാറ്റിൽ റൂമിലുള്ളവരെ, അവരാണ് പറഞ്ഞത് ഇത് pancake അല്ലേ, pancake ഇങ്ങനെയാണോ ഉണ്ടാക്കാറുണ്ടോ അറിയോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഇതിന് pancake എന്നാണോ പറയാ? പാൻ കേക്കിന്റെ ഇൻഗ്രീഡിയൻസ് എന്താവുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഞങ്ങളടുത്ത് കള്ളം പറയില്ല, എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്കറിയുന്നത് കോഴിമുട്ടയൊക്കെ പൊട്ടിച്ച് വീറ്റ് ഫ്ലോറൊക്കെ ഇട്ടിട്ടാണ് pancake ഉണ്ടാക്കാന്നുള്ളത്. വീറ്റ് ഫ്ലോർ വെച്ച് ഉണ്ടാക്കാന്നും പറഞ്ഞു. അതുപോലെ ഗോതമ്പ് പക്ഷേ എന്തായിരുന്നു നമ്മളെ ഓട്സിൻ്റെ പൊടിയൊക്കെ വെച്ച് ഉണ്ടാക്കാന്നും പറഞ്ഞു. അപ്പം ഇതായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടായിട്ടുണ്ട് നമ്മളുടെ ദോശ. അപ്പം ഞാൻ അടുത്ത ദോശയും കൂടെ അതിൽ പാർന്ന് വെച്ചിട്ടുണ്ട്. Dosa, pancake, whatever it is, ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതേപോലത്തെ കുട്ടി കുട്ടി എൻ്റെ ഉടായ്പ വീഡിയോസായിട്ട് ഞാനും വരാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ എനിക്ക് വന്ന ശേഷം പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിരുന്നു ഞാൻ. ഡിപ്രസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഡിപ്രഷൻ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിരിക്കുകയില്ല. എൻ്റെ അമ്മ എപ്പോഴും പറയും, എനിക്കൊരു ബ്രദറും ഞാനും ആണുള്ളത്. അപ്പോൾ ഒരാൺകുട്ടി പെൺകുട്ടി ഉണ്ടായിട്ടും ആൺകുട്ടി എപ്പോഴും വീട്ടിലുണ്ടാവും, പെണ്ണിന് എപ്പോഴും പുറത്താണ്ടാവുക. കാരണം ഞങ്ങളെ നാടെന്ന് പറയുന്ന ഒരു ലൈക്ക് ഒരു അമ്പലം, പിന്നെ അതിൻ്റെ ചുറ്റും കുറേ വീടുകൾ, ആ വീടുകളിലുള്ള ആൾക്കാരായിട്ട് ഞാൻ എല്ലാവരുമായിട്ടും ഭയങ്കര കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ വീട്ടിലും പോകാറുണ്ട്, എല്ലാ വീട്ടിലും ഉണ്ടാവാറുണ്ട്. ഞാൻ എന്നെ കണ്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ പോയി തപ്പിയിട്ടുണ്ടെങ്കിൽ എന്നെ കാണാം, അല്ലെങ്കിൽ ഒന്ന് നീട്ടി വിളിച്ചാൽ മതി എന്നെ കാണാം. അപ്പൊ അല്ലെങ്കിൽ നാട്ടുകാരുള്ള ആരടുത്ത് ചോദിച്ചാലും ആ സ്വാതി അവിടെ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയും. അപ്പൊ അത്രയും ഞാൻ എല്ലാവരുമായിട്ട് കണക്റ്റഡ് ആണ്. എല്ലാ വീട്ടിലും എനിക്ക് സ്വന്തം വീട് പോലെ കയറി ചെന്ന് അടുക്കളയിൽ വരെ ഇരുന്ന് കഥയും പറഞ്ഞ് ഫുഡും കഴിച്ച്, അല്ലെങ്കിൽ കഥയും പറഞ്ഞ് TV ഇരുന്ന് കണ്ട്, ചിലപ്പോൾ അവിടെയൊക്കെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങായിരുന്നു, പിന്നെ അമ്മ വന്നിട്ട് എടുത്തുകൊണ്ട് വരണം, ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാവരുമായിട്ടും ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്ത് അവിടുത്തെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ സ്വാ സ്വാ എന്ന് വിളിക്കും, സ്വാദേശിയെന്നൊന്നും ആരും വിളിക്കൂല, സ്വാ സ്വാന്നാ വിളിക്കുക. ചെറിയ മക്കൾ വരെ സ്വാന്നാ വിളിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആ കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിരുന്നു ഞാൻ. അപ്പൊ ഇവിടെ വന്നപ്പോൾ അങ്ങനെ ആരുമില്ല എനിക്ക് കണക്ട് ചെയ്യാനും സംസാരിക്കാനും ഒന്നും. ആകെയുള്ളത് അബിയാണ്. അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാണ്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഓരോന്ന് നിങ്ങളടുത്ത് സംസാരിക്കാന്ന് കരുതി. ആരടുത്തെങ്കിലും സംസാരിക്കണം, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് തീരെ സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ചില സമയത്ത് ഞാൻ ഒറ്റയ്ക്കിരിക്കും, അതെനിക്ക് ഓക്കെയാണ്. പക്ഷെ എല്ലാ സമയത്തും ഇതേപോലെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ കോലം നോക്കണ്ട, ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഇവിടുത്തെ കോലം. ഞാൻ വെറുതെ എക്സ്ട്രാ മേക്കപ്പ് ഒന്നും ഇട്ടിട്ട് അടുക്കളയിൽ കയറേണ്ട ആവശ്യമില്ല, ഞാൻ ഇങ്ങനെ തന്നെ കയറിയതാണ്. അപ്പം ഇത്രയാണ് എൻ്റെ വിശേഷങ്ങൾ. ഇതേപോലെ കുക്കിങ്ങും എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ട് ഞാൻ വരാട്ടോ. അപ്പം നമുക്ക് കാണാം. ബൈ.